ഹബീബാ നബി തങ്ങൾ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരുന്ന ദുആയുണ്ട്. ആഫിയത്തിന് വേണ്ടിയുള്ള ദുആയാണ്, വല്ലാത്തൊരു ദുആയാണ്. എന്റെ ഉമ്മമാരെ മറന്നു പോകാൻ പാടില്ല. അല്ലാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ, ഞങ്ങൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാഹുവേ. ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കിതും സ്ക്രീനിലൂടെ കാണാൻ പറ്റുന്നതാണ്. പടച്ച തമ്പുരാനെ, ഇതും ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ഈ വിശുദ്ധമായ ദിക്ർ ചൊല്ലാതെ ഹബീബാ നബി തങ്ങൾക്കൊരൊറ്റ ദിവസവും ഉണ്ടായിട്ടില്ല. ഖാല, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ യദ്ഉ ഹൗലാഇ ദഅവാതി ഹീന യുംസി വഹീന യുസ്ബിഹു, രാവിലെയും വൈകുന്നേരവും ഹബീബാ നബി തങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും കടന്നു പോയിട്ടില്ല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ദുആ? അല്ലാഹ് ആ സ്ക്രീനിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. യമാനി നിങ്ങൾക്ക് കിട്ടിയില്ല, ഫോണിലൊക്കെ വന്നില്ലേ? അല്ലാഹുവേ നീ റാഹത്ത് നൽകണേ തമ്പുരാനെ. വിശുദ്ധമായ ദിക്റുണ്ട്. ഏതാണത്? അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ എല്ലാ രാവിലെയും വൈകുന്നേര സമയത്തിലും ഹബീബാ നബി തങ്ങൾ ദുആ ചെയ്തതാണ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നോക്കണേ നോക്കണേ, അള്ളാഹു സ്വീകരിക്കട്ടെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ്. ഉമ്മമാരെ, നിങ്ങൾക്കത് സ്ക്രീനിലൂടെ നിങ്ങൾക്കത് കാണാൻ പറ്റും. വിശുദ്ധമായ ദിക്റാണ്, പവിത്രതയുള്ളതാണ്. ഏതാണതെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. എന്ത് നല്ല ദുആ, എന്ത് നല്ല ദുആ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. പടച്ച തമ്പുരാനെ, എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ സൗഖ്യം നൽകണമേ അല്ലാഹ്, സുഖം നൽകണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് സൗഖ്യം നൽകണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുന്യാ ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, എൻ്റെ ദീനിലും എൻ്റെ ദുന്യാവിലും എൻ്റെ സമ്പത്തിലും എൻ്റെ കുടുംബത്തിലുമെല്ലാം പടച്ചവനെ സൗഖ്യം നേരണേ അല്ലാ, എനിക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ.
എന്ത് നല്ല ദുആ! ഈ ദുആ ദുആ ചെയ്യുന്നവർക്ക് പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, സങ്കടപ്പാടുകളുണ്ടോ? അവർക്കെന്തെങ്കിലും ഒരു പ്രയാസം അവർക്ക് അനുഭവിക്കുമോ? മറക്കല്ലേ, മറക്കല്ലേ, സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നു പോകല്ലേ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അല്ലാഹുമ്മ, ഞാൻ ഒന്നുകൂടെ ദുആ ചെയ്യുകയാണ്. വേണമെങ്കിൽ അർത്ഥം എഴുതി വെക്കണമെങ്കിൽ ഒന്ന് എഴുതി വെച്ചോ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. എനിക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും എനിക്ക് സൗഖ്യം നൽകണമേ അല്ലാ, എനിക്ക് സുഖം നൽകണമേ അല്ലാ. എന്നെ നീ പ്രയാസപ്പെടുത്തരുത്, ഒരാളെ മുമ്പിലും വഷളത്തരത്തിലാക്കരുത്, ഒരാളെ മുമ്പിലും പരാജയപ്പെടുത്തരുത്. അല്ലാഹു എനിക്ക് സൗഖ്യം നൽകണമേ അല്ലാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. അല്ലാഹുവേ, എന്റെ ദുനിയാവിലും എന്റെ ദീനിലും എന്റെ സമ്പത്തിലും എന്റെ കുടുംബത്തിലും എനിക്ക് നീ സൗഖ്യം നൽകണമേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, അല്ലാഹുമ്മ അസ്തിർ ഔറാത്തി വആമിൻ റൗആത്തി. അല്ലാഹുവേ, എന്റെ ന്യൂനതകളെല്ലാം നീ മറച്ചു വെക്കണമേ അല്ലാ. റഹ്മാനായ റബ്ബേ, എനിക്ക് ഭയമുള്ള സംഗതികളിൽ നിന്ന് എനിക്ക് നീ സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, എന്നെ നീ ഭയപ്പെടുത്തരുത്, എന്നെ നീ പ്രയാസപ്പെടുത്തരുത്. എന്റെ ന്യൂനതകളെല്ലാം നീ മറച്ചു വെക്കണം. എന്റെ ന്യൂനതകളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ കാണിച്ച് അവിടെ നീ എന്നെ വഷളത്തരത്തിലാക്കല്ലേ റബ്ബേ, മാനം കെടുത്തല്ലേ അല്ലാ. ഈ ദുആ ഉണ്ടല്ലോ, ഹബീബാ നബി തങ്ങൾ ദുആ ചെയ്യാതെ അള്ളാഹുവിന്റെ റസൂൽ ഒരൊറ്റ ദിവസവും നബി തങ്ങൾക്ക് കടന്നു പോയിരുന്നില്ല. നമ്മളൊക്കെ ഒന്ന് ആലോചിക്കണം, ആരാ ഇതൊക്കെ ചെയ്യാറുള്ളത്? നമുക്കൊരു പേടിയില്ല. നമുക്ക് രാവിലെ എഴുന്നേൽക്കുക, പോവുക, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തരടുത്ത് ചെല്ലുക, എന്നിട്ട് അവിടുന്ന് കോലോടെ കോല് പലതും പറയാ, പല പ്രശ്നങ്ങളും പറയാ, എന്നിട്ട് അതൊക്കെ വിശ്വസിക്കുക, അതൊക്കെ കൊണ്ടു നടക്കുക. മാറണം നാം. മാറ്റത്തിന് തയ്യാറാവണം, മാറ്റത്തിന് തയ്യാറാവണം. വാമിൻ റൗആതി അല്ലാഹുമ്മ ഇഹ്ഫളിനി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, എന്റെ മുന്നിൽ നിന്നും എന്റെ പിൻഭാഗത്തിൽ നിന്നും എന്റെ വലത് ഭാഗത്തിൽ നിന്നും ഇടത് ഭാഗത്തിൽ നിന്നും മുകളിൽ നിന്നും എന്നെ നീ സംരക്ഷിക്കണമേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, ഹബീബാ നബി തങ്ങൾ പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബാ നബി തങ്ങൾ പറഞ്ഞ വാക്കാൻ മറന്നു പോകല്ല ഉമ്മമാരെ. ഈ വിശുദ്ധമായ ദിക്റുണ്ടല്ലോ, ഈ വിശുദ്ധമായ ദുആ ഉണ്ടല്ലോ, ഹബീബാ നബി തങ്ങൾ ചെയ്യാതെ ഒരൊറ്റ പ്രഭാതവും ഒരൊറ്റ പ്രദോഷവും നബി തങ്ങൾക്ക് കടന്നു പോയിരുന്നില്ല.
ഇത് ചെയ്താൽ ഞാൻ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് ഉറപ്പിച്ചു പറയാം, ഒരു പ്രശ്നവും നമുക്കുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല, ഒരു പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. രാവിലെയും ചെയ്യണം, വൈകുന്നേരവും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടത്തിന് അള്ളാഹു ഇടിവ് തരുകയില്ല, നമ്മുടെ മക്കളെ അള്ളാഹു പ്രയാസപ്പെടുത്തുകയില്ല, ബുദ്ധിമുട്ടാക്കുകയില്ല, മാരകമായ രോഗം നിന്ന് അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയില്ല. ഒരു പ്രയാസങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.